വയനാട് മാനന്തവാടി പിലാക്കാവ് മണിയൻകുന്നിൽ വീണ്ടും കടുവാ സാന്നിധ്യം. തൃശ്ശിലേരി റോഡിൽ തേയിലത്തോട്ടത്തോട് ചേർന്നാണ് കടുവയെ കണ്ടത്. പി വി ജോഷില ചേരുകയാണ്. ജോഷില, വീണ്ടും കടുവ ആശങ്കയിലേക്ക് പോകുകയാണോ വയനാട്?
അസിത, ആശങ്ക വേണ്ട എന്നുള്ളത് വനംവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. തൃശ്ശിലേരി ഭാഗത്താണ്, തൃശ്ശിലേരി ഭാഗത്തെ റോഡിലാണ് കടുവയെ കണ്ടത്. തേയിലത്തോട്ടത്തോട് ചേർന്നായിരുന്നു കടുവ സാന്നിധ്യം. പിലാക്കാവ് മണിയൻകുന്നിലാണ് കടുവ സാന്നിധ്യം കണ്ടെത്തിയിട്ടുള്ളത്. കടുവയെ തേയിലത്തോട്ടത്തിനോട് ചേർന്ന ചേർന്ന കടുവയെ കണ്ടെത്തുകയായിരുന്നു. നേരത്തെ തന്നെ രാധയെ കൊന്ന കടുവയും ഈ ഭാഗത്ത് തന്നെയാണ് ഉണ്ടായിരുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ലീലയെ കാണാതായ സമയത്തും തണ്ടർബോൾട്ട് അടക്കം പരിശോധന നടത്തുന്ന സമയത്ത് കടുവയുടെയും ആനകളുടെയും സാന്നിധ്യം ഈ കാട്ടിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും വനംവകുപ്പ് ഈ ഒരു ജനവാസ മേഖലയിലേക്ക് കടുവയെ കണ്ട, തേയിലത്തോട്ടത്തിലെ കടുവയെ കണ്ട സാഹചര്യത്തിൽ പ്രദേശത്ത് നൈറ്റ് പട്രോളിംഗ് ആരംഭി നടക്കുന്നുണ്ട് എന്ന് വനംവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ആശങ്ക വേണ്ടെന്നും വനംവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ആറ് ക്യാമറ ട്രാപ്പുകൾ ഇതുമായി ബന്ധപ്പെട്ട്, കടുവയെ കണ്ടതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സ്ഥാപിച്ചിട്ടുമുണ്ട് വനംവകുപ്പ്. അസിത.
ശരി, മാനന്തവാടിയിലെ തേയിലത്തോട്ടത്തോട് ചേർന്നാണ് വീണ്ടും കടുവാ സാന്നിധ്യം. പി വി ജോഷില വിവരങ്ങൾ നൽകിയത്.